ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചെമ്പല്ലി വെച്ചിട്ടുള്ള മപ്പാസിൻ്റെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയ നല്ല അടിപൊളി മപ്പാസ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. 1 കിലോ ചെമ്പല്ലിയാണ് നമുക്ക് ഉള്ളത് കേട്ടോ. ഇത് ചേട്ടന് ചൂണ്ടയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് വരാം. അങ്ങനെ തന്നെ മീനെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോഴാണ് ഞാൻ ഓർത്ത്, അയ്യോ ഇത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഞാനിതിനകത്ത് എന്നാക്കിയാണ് ചേർത്തെന്ന് പറയാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതവിടെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വേണ്ട വെളുത്തുള്ളി ഒരു കുടം എടുത്തിട്ടുണ്ട്, 3 പച്ചമുളകും 2 കുഞ്ഞു തക്കാളി, ഒരു പിടി കൊച്ചുള്ളി, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണ്ട മീൻ അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കണം, മപ്പാസിന് മീൻ ഫുള്ള്, അതായത് മുഴുവനെ ഫ്രൈ ചെയ്തെടുക്കണ്ട, രണ്ട് സൈഡും പപ്പാതി വീതം ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്കിത് വേവിക്കാനും കൂടെ ഉള്ളതാണ്. അപ്പം നമ്മൾ കൊച്ചുള്ളി 2 പിടി എടുത്തിരുന്നത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അതിലോട്ട് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ വേണം ആ കൂട്ടരയ്ക്കാൻ. എന്നിട്ട് തന്നെ നമ്മുടെ മീൻ ഒരു സൈഡായപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, മുഴുവൻ ഒരുപാടങ്ങ് മൂത്ത് പോകാൻ പാടില്ല മീൻ. അങ്ങനെ നമ്മുടെ മീൻ 2 പ്രാവശ്യമായിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലോട്ട് നമുക്ക് സവോളയൊക്കെ വഴറ്റണം. അപ്പോൾ അഥവാ എണ്ണ കുറവുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന 2 സവോളയാണ്, പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ചെറുതാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. എന്നിട്ട് രണ്ട് ഉപ്പും കൂടി ഇട്ട് നമുക്ക് വഴറ്റാനായിട്ട് വെക്കാം. അങ്ങനെ സവോള ഒരുമാതിരി വഴന്ന് വന്നപ്പോഴത്തേന് 2 പഴുത്ത തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തക്കാളി കുഞ്ഞതായണ്ട രണ്ടെണ്ണം ചേർത്ത്, വലിയതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ വേണ്ട തക്കാളി സവോളയൊക്കെ ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിലോട്ട് 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണ്ടൊന്ന് അടച്ച് വെച്ച് 1 മിനിറ്റത്തേന് വെക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് കണ്ടോ. ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാലിൽ അരച്ച ഉള്ളിയുടെയൊക്കെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കൂട്ടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ആ മിക്സിയുടെ ജാറിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളമോ ഇല്ലെങ്കിൽ നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലിൽ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ആ ജാറ് കഴുകി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതും അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേന് അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങനെ മാറി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടാം പാൽ, അപ്പോൾ ഒരു വലിയൊരു മുറി തേങ്ങയായിരുന്നു, അതിൽ 2.5 കപ്പ് രണ്ടാം പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെയായിരുന്നു ഞാൻ അരയ്ക്കാനും അതിലൊഴിക്കാനും ഒക്കെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ്ട് ഇവിടെ അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ വേണ്ട നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ തിളച്ചൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്പല്ലി മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാവുള്ളൂ, ഒരുപാട് മിക്സ് ചെയ്യല്ലേ, മീൻ പൊടിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. തവി ഇനി ഇടാൻ പാടില്ല, നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. ഇതുപോലെ ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആ മീനൊന്ന് വെന്തും കൂടെ വരണം. അതിനാണ് നമ്മൾ പകുതിയേ നമ്മൾ മീൻ ഫ്രൈ ചെയ്തുള്ളായിരുന്നു കേട്ടോ. എന്നിട്ട് വേണ്ടേ ഇതുപോലെ ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഗാർണിഷ് ചെയ്യാം. നമ്മൾ പ്രത്യേകിച്ച് പുളിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഈ തക്കാളിയിലെ പുളിയാണ് നമ്മൾ മീൻ എടുക്കുന്നത് കേട്ടോ. അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് തേണ്ട ഒരു 2 മിനിറ്റ് ഞാനൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ മീനെല്ലാം വെന്ത് നമ്മുടെ തേങ്ങാപ്പാലെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് വേണ്ട 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലോട്ട് നമ്മുടെ തലപ്പാൽ 1.5 കപ്പ് തലപ്പാലുണ്ട്, അത് ഞാൻ മുഴുവനും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചേ കൊടുക്കാവുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് വാങ്ങാവുന്നതാണ്. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ചൂടാകാവേ പാടുള്ളൂ, തവി ഇടാൻ പാടില്ല. ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ട് വേണം നമ്മളത് ചൂടാക്കിയെടുക്കാൻ. അങ്ങനെ വേണ്ട നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്പല്ലി മീൻ മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആറ്റിൽ നിന്നൊക്കെ ഇപ്പം ചെമ്പല്ലി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചൂണ്ടയിടാനൊക്കെ പോവും, അങ്ങനെ കിട്ടിയ മീനാണ്. അപ്പോൾ ഇതെപ്പോഴും നമുക്ക് കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുമ്പോഴത്തേന് ഇതുപോലെ മപ്പാസ് വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ഗ്രേവി മതി നമുക്ക് ഒരു പുറ ചോറ് കഴിക്കാൻ. ചോറിൻ്റെ കൂട്ടത്തിൽ മാത്രമല്ല, അതായത് ഞാൻ കഴിച്ച വെച്ച് എനിക്കിഷ്ടപ്പെട്ടത് ചപ്പാത്തിയുടെ കൂട്ടത്തിലാണേലും നമ്മുടെ ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ സൂപ്പറാണ്. അതുപോലെ അപ്പം, ഇടിയപ്പം, ബ്രെഡ് എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മപ്പാസ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.